അതിമനോഹരമായ ഒരു വീടിൻ്റെ മുന്നിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. പാലാ തൊടുപുഴ ഹൈവേയിൽ പ്രവിത്താനം ടൗണിനോട് തൊട്ട് ചേർന്ന് പതിനൊന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറോളം സ്ക്വയർ ഫീറ്റിൽ ഒരു ഫോർ ബി എച്ച് കെ സ്വപ്ന സുന്ദര ഭവനത്തിൻ്റെ ഗ്രാൻഡ് ടൂർ. ഇതാണ് നമ്മുടെ മിറ്റം വരുന്നത്. മിറ്റം ആ, ബാംഗ്ലൂർ സ്റ്റോൺ വെച്ച് പാകിയിരിക്കുകയാണ്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. ആ, ഇനി ഇത് നമുക്ക് മുറ്റത്തുനിന്ന് നേരെ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ടിലാണെന്നുണ്ടെങ്കിലും തൂണിലൊരു പ്രത്യേകതരം ഡിസൈനൊക്കെ കൊടുത്ത് അതിനൊരു ആ, ഒരു പ്രത്യേക ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിലുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ഒരു ബോർഡറിങ് പോലെ ഒരു ടൈല് പോയിട്ടുണ്ട്. അത് കൂടാണ്ട് നമുക്ക് വിട്രിഫൈഡ് ടൈലാണ് നമുക്ക് സിറ്റ് ഔട്ട് ഫുള്ള് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് ഫൈവ് ഇൻറ്റു ത്രീയോ ആയിരിക്കാനാണ് സാധ്യത. എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ നല്ല ആ, വലിയ ടൈലുകളാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ആ, നേരെ നമ്മുടെ ലിവിങ് ഏരിയയിലോട്ട് പോകണം. ലിവിങ് ഏരിയയിലോട്ട് പോകുന്നതിന് മുന്നേ ഇതുണ്ട്, ഇതിനൊരു പ്രത്യേക ഡിസൈനിലൊരു ടൈല് കൊടുത്ത്, ആ, ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ആ തടിയുടെ ഒരു പാനലിങ് പോലെ നമുക്ക് ആ, ഭയങ്കരമായിട്ട് തോന്നുമെങ്കിലും പക്ഷേ ഇത് ഇത് ഈ ഒരു ഏരിയ ടൈലും ഈ ഒരു ഏരിയ നമുക്ക് തടിയുമാണ് വന്നിരിക്കുന്നത്. ഇത് തേക്കിൻ്റെയാണ് തടി വന്നിരിക്കുന്നത്. തേക്കിൻ്റെ പാനലിങ് പോലെയാണ് കട്ട്ലയിൽ വന്നിരിക്കുന്നത്. ഇത് ആ, തേക്കിൻ്റെ തന്നെ ഡോറ് പോയിരിക്കുകയാണ്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന വീടാണ്. നല്ല ഭംഗിയിലുമാണ്. ആ, ഇതിൻ്റെ സീലിംഗ് വർക്കൊക്കെ പോയിരിക്കുന്നതാണെന്നുണ്ടെങ്കിലും എല്ലാം നല്ല ഭംഗിയിലാണ്. ഇതുണ്ട് ഇങ്ങനെ ഒരു പ്രത്യേക ഒരു സ്ട്രിപ്പ് പോലെ കൊടുത്തിട്ടുള്ള ഇത് മറ്റേ ഇപ്പം പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാധനമാണെന്നാണ് എൻ്റെ വിശ്വാസം. സീലിങ്ങിലൊക്കെ പോകാറുള്ള ഒരു ഇതാണ്. ഇവിടെ ഒരു ചെറിയ പ്രെയർ ഏരിയ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ് നമ്മുടെ ബാ ബാറുകൾ, വിൻഡോസിൻ്റെ ബാറുകൾ വന്നിരിക്കുന്നത്. അതും നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ആ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെയാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ടിനെയും അതുപോലെ I mean living ഏരിയയും ഡൈനിങ് ഏരിയയും രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഒരു മൾട്ടിവുഡിൻ്റെ സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് അത് വന്നിരിക്കുന്നത്. നമുക്ക് നേരെ നമ്മുടെ ലിവിങ് ഡൈനിങ് ഏരിയയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ഇനി നമുക്ക് ആ, നമ്മുടെ ഡൈനിങ് ഏരിയ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഇത് ഇത് നല്ല സ്പേഷ്യസ് ആണ്. നമുക്ക് ഇതിൻ്റെ അകത്തൊരു പാർട്ടീഷൻ പോലെ കൊടുക്കാം. ഈ ഒരു സൈഡിൽ നമുക്ക് ഡൈനിങ് ഏരിയ പോലെ കൊടുക്കാം. എന്നിട്ട് ഇപ്പുറത്ത് നമുക്കൊരു ഫാമിലി ലിവിങ് ഏരിയ പോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെ ഒരു ടി വി ഏരിയ കൊടുത്തിട്ടുണ്ട് മൗണ്ട് ചെയ്യാനായിട്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ടി വി ഏരിയ പോലെ എനിക്ക് തോന്നി. നല്ല രസമുണ്ട്, ഭയങ്കരമായിട്ട് ഈസ്തറ്റിക്കലി അട്രാക്റ്റീവാണ്. എന്നാൽ ആ- അത് കൂടാണ്ട് ഈ ഒരു സ്പേസിനെ, ഡൈനിങ് ഏരിയയുടെ സ്പേസിനെ ഒട്ടും ആ, ചൂഷണം ചെയ്യാണ്ട് ഇവിടെ നമുക്കൊരു വാഷ് ഏരിയ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഈ ഒരു വാഷ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ഒരു ബെഡ്റൂമിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇതാണെന്നുണ്ടെങ്കിലും ഈ ബെഡ്റൂമിനാണെന്നുണ്ടെങ്കിലും സീലിംഗ് ഒക്കെ ചെയ്ത് വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രിപ്പ് ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഡിസൈനിൽ വന്നിട്ടുണ്ട്. ആ, ഇവിടെയും ഈ പറയുന്ന പോലെ ഈ സൈഡിൽ മൂന്ന് വിൻഡോ, ഇപ്പുറത്തെ സൈഡിൽ രണ്ട് വിൻഡോ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ വരുന്നു. നല്ല അടിപൊളി ഡിസൈനിൽ കബോർഡ് വർക്ക് പോയിരിക്കുന്നു. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ആ, ഇനി നമ്മൾ അടുത്തത് നമ്മുടെ ബാത്റൂമിലേക്കാണ് പോകുന്നത്. ഇത് ഭയങ്കര ഫ്രഷാണ്, അതുകൊണ്ട് തന്നെ ഇത് ഇനിയും കുറച്ചും കൂടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ പോകാനുണ്ട്. ഇതാണ് നമ്മുടെ വെറ്റ് ഏരിയ വരുന്നത്. നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. റാക്കിൻ്റെയാണ് ക്ലോസറ്റ് വന്നിരിക്കുന്നത്, സെറാഡയാണ് വാഷ് ബേസിൻ വന്നിരിക്കുന്നത്. വിട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാണ്ട് എപ്പോക്സിയും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇച്ചിരി കച്ചറ കിച്ചറൊക്കെ കാണും, പക്ഷേ പേടിക്കണ്ട. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബെഡ്റൂമാണ് വന്നിരിക്കുന്നത്. ഇവിടെ മൂന്ന് ഡോറ് വിൻഡോ, ഇപ്പുറത്ത് രണ്ട് വിൻഡോ വന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വെളിച്ചം കയറുന്ന രീതിയിൽ. ഞങ്ങളൊരു ആറര സമയത്താണ് വന്നിരിക്കുന്നത്, എന്നിരുന്നാലും അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. ഇതാണ് നമ്മുടെ കബോർഡ് വന്നിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കബോർഡാണ്. ഇത് നമ്മുടെ ബാത്റൂം വന്നിരിക്കുന്നു. ഇതും കൃത്യം ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരികയാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഏരിയ. ആ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇത് സത്യത്തിൽ ഇതൊരു ഫാമിലി ലിവിങ് ഏരിയ പോലെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക. ഇത് നല്ല ഒരു എൽ ഷേപ്പിൽ നല്ല സ്പേസ് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഈവൻ ഒരു ബെഡ്റൂം പോലെ വേണമെന്നുണ്ടെങ്കിലും കൺവേർട്ട് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ മറ്റൊരു ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് മറ്റൊരു ബെഡ്റൂം വന്നിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം. അതുകൂടാണ്ട് ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ, ഈ സൈഡിൽ നമുക്കൊരു മിറർ. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ബാത്റൂം വന്നിരിക്കുന്നത്. എപ്പോക്സിയൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂം. ഫിറ്റിംഗ് എല്ലാം വന്നിരിക്കുന്ന സെറയിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. അല്ല, നാലാമത്തെ ബെഡ്റൂം. ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമാണ് കണ്ടത്. ഈ വീട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഏരിയ എന്ന് പറയുന്ന പ്രവിത്താനം ടൗൺ എന്ന് പറയുന്ന നമുക്ക് ഒരു ഒരു കിലോമീറ്റർ പോലും ഇല്ല, അഞ്ഞൂറ് മീറ്റർ റേഡിയസിൽ നമുക്കിവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. അത് കൂടാണ്ട് നമുക്ക് സ്കൂളുകളുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്. അങ്ങനെ സകല അമ്യൂണിറ്റീസും ഭയങ്കരമായിട്ട് നിയർ ബൈ ആണ്. ഒരു വേർത്ത് ബൈ എന്ന് പറയാൻ പറ്റുന്ന ഒരു വീട് തന്നെയാണ് ഫോർ എ റിയൽ എസ്റ്റേറ്റ്. ഇത് ആണ് നമ്മുടെ ലാസ്റ്റ് മുറി. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറിയാണ്. ഇപ്പുറത്ത് നമുക്ക് കബോർഡ് വർക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ ചെയ്തിരുന്ന പോലെ തന്നെയുള്ള കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നു. ഇനി ഇത് നമ്മുടെ ബാത്റൂം വന്നിരിക്കുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഇനി നമ്മൾ ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായ കിച്ചണിലേക്ക് പോകുന്നു. വാ, ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഒരു ഓപ്പൺ കിച്ചൺ പോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഫാൻസി ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഈസ്തറ്റിക്കലി പ്ലീസിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ബ്രൗൺ, വൈറ്റ്, ഒരു ഒരു ബീജ് കളറ് വന്നിരിക്കുന്നത്. ഭയങ്കര എലഗൻസ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഇത് ഇത്ര എലഗൻസ് തോന്നാത്തതിൻ്റെ മറ്റൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ചറ കിച്ചറാസൊക്കെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ആ സൈഡിലോട്ട് നമുക്ക് എക്സിറ്റും വരുന്നു. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് തീർച്ചയായും നെഗോഷ്യബിളാണ്.